MG ശ്രീകുമാറിന് വേടനെ അറിയാത്തതല്ല പ്രശ്നം. വേടൻ എന്ന് പറയുന്ന വ്യക്തി MG Sreekumar നന്നായിട്ട് അറിയാം. പക്ഷേ വേടനെ അത് അറിയാമെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അത് MG ശ്രീകുമാറിനൊരു കുറച്ചിലായി പോകും. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തി താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ ഉയർത്തരുത്, അയാളെ തളർത്തിയിടണം എന്നുള്ളൊരു ഉറച്ച ധാർഷ്ട്യം. ഞാനും ദാസേട്ടനും ഒരുപാട് പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വേടനെ പറ്റി ഒരു വാക്ക് പറയാൻ ചോദിച്ചപ്പോൾ എനിക്ക് വേടനെ അറിയാം, ഇവന്മാരൊക്കെ ഏതാ എനിക്കറിയില്ല, അയ്യോ കഷ്ടം തന്നെ, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ വലിയ തെറ്റാ. നിങ്ങളുടെ ഉപദേശം ഇവിടെ ആർക്ക് വേണം? വേടൻ ഇറങ്ങുകയും ചെയ്തു, വേടൻ ഇനിയും കത്തിക്കേറും. ഇപ്പം അറിയില്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു, ഓക്കെ, ഇനി നിങ്ങൾ അറിയാൻ പോവുകയാണ് വേടൻ ആരായിരുന്നു, വേടന്റെ വ്യക്തിത്വം എന്തായിരുന്നു, വേടന്റെ നിലപാടെന്തായിരുന്നു എന്നുള്ളത്. ആ വേടനെ പോലെ ആവാൻ നിങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. ഇനി നിങ്ങളൊരു 100 ജന്മം ജനിച്ചാലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയാവാൻ പറ്റില്ല. കാരണം അവൻ കണ്ടു വളർന്ന അവന്റെ സിറ്റുവേഷൻസാണ് അവന്റെ കല. അവൻ അതിനുവേണ്ടിയാണ് കല ഉപയോഗിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞത് വെച്ചിട്ട് എഴുതാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രണയഗാനങ്ങളുടെ പിന്നാലെ ഓടാനോ പ്രണയിനികളുടെ പിന്നാലെ ഓടാനോ ഒന്നുമല്ല അവൻ.